നമസ്കാരം, രാഹുൽ വാണിയമ്പാറയാണ്. പ്രിയ സുഹൃത്തുക്കളെ, ഇന്ന് കാലത്ത് മുതൽ മുടിക്കോട് ടാറിങ് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടിട്ട് കനത്ത ബ്ലോക്കാണ് ദേശീയപാതയിൽ. അപ്പോൾ തൃശ്ശൂർ പാലക്കാട് റൂട്ടിൽ യാത്ര ചെയ്യുന്നവർ, തൃശ്ശൂർ വശത്തേക്ക് പോകുന്നവർ, പാലക്കാട് നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്ക് പോകുന്നവർ, എമർജൻസി ഇല്ലാത്തവർ ഇതിലേ വരാതിരിക്കുക. എമർജൻസി ഉള്ളവർ ബീച്ച് റോഡിൽ നിന്ന് തിരിഞ്ഞ് ബദൽ റോഡുകളുണ്ട്, ചെറിയ പഞ്ചായത്ത് റോഡുകളും മറ്റും, അതിലൂടെ യാത്ര ചെയ്ത് പോകാൻ ശ്രമിക്കുക. കാരണം ഇവിടെ ഓരോ സമയവും ഒരു സൈഡിൽ കൂടിയാണ് വണ്ടികൾ വിടുന്നത്. തടുത്ത് നിർത്തിയിട്ട് കുറച്ച് വണ്ടികൾ ബീച്ച് റോഡ് മുതൽ സർവീസ് റോഡിൽ കൂടെയാണ് വണ്ടികൾ വിടുന്നത്. അപ്പോൾ വലിയ രീതിയിലുള്ളൊരു ബ്ലോക്ക് ഉണ്ട്. മാത്രവുമല്ല വളരെ സാവകാശത്തിലാണ് ഇവരുടെ ടാറിങ് പണികൾ നടക്കുന്നത്. കാരണം ഇന്ന് കാലത്ത് മുതൽ ടാർ ചെയ്യാൻ തുടങ്ങിയിട്ട് ഏകദേശം ഒരു അമ്പത് മീറ്ററോളാണ് ഇവർക്ക് ടാർ ചെയ്യാൻ. കാര്യം മെഷീൻ സംവിധാനങ്ങളും മറ്റും വെച്ചൊക്കെ തന്നെയാണ് ടാറിങ് ചെയ്യുന്നത്. എന്നിരുന്നാൽ കൂടി തൊട്ടപ്പുറത്ത് ഒരു പ്ലാന്റ് കണ്ട, ഇവിടെ തന്നെ മിക്സ് ചെയ്തിട്ടാണ് ഇവരിവിടെ അടിക്കുന്നത്. നമ്മൾ സാധാരണ വലിയ പ്രക്ഷോഭമൊക്കെ ഉണ്ടാകുമ്പോൾ കെ എം സി ഒക്കെ ടോറസിൽ വലിയ പ്ലാന്റിൽ നിന്നും കൊണ്ടുവന്ന് നിമിഷ നേരം കൊണ്ടൊക്കെയാണ് ടാർ ചെയ്യാറ്. അപ്പോൾ ചെയ്യുന്നത് ഫുൾ ടാറിങ് നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ഈ ഒരു തരത്തിലാണ് ടാറിങ് ചെയ്യുക എന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു മൂന്നോ നാലോ ദിവസം വേണ്ടി വരും മുടിക്കോട് വരെ ഫുള്ള് ടാർ ചെയ്ത് തീരുന്നതിനായിട്ടും. അപ്പോൾ ഇപ്പോൾ പണികൾ അടുത്ത് മിക്സ് ചെയ്തുകൊണ്ടിരിക്കുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതേപോലെ തന്നെ ഈ സൈഡും ചെയ്യേണ്ട ഒരു സ്ഥിതിയുണ്ട്. അപ്പോൾ ഓണം വരാൻ പോവുകയാണ്. ഈ ഓണത്തിരക്കിൽ ഈ ടാർ ചെയ്യുമ്പോൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ ചെയ്യാനുള്ള സംവിധാനങ്ങൾ ഒരുക്കേണ്ടത് ഇവരുടെ ഒരു കടമയായിരുന്നു. എന്തായാലും ബന്ധപ്പെട്ട അധികാരികൾ ഇതിന് വേണ്ട ഒരു ശ്രദ്ധ കൊടുക്കണം. അതല്ലെങ്കിൽ ഈ ഓണാഘോഷം ദേശീയപാതയിലൂടെ പോകുന്നവർക്ക് ദിവസങ്ങൾ കുറഞ്ഞു വരും. ഇതിപ്പോൾ ഇന്ന് വൈകിട്ടോടുകൂടിയൊക്കെ കനത്ത ബ്ലോക്കിലേക്ക് എത്തിത്തീരും. അപ്പോൾ എന്തായാലും ടാറിങ് പണികൾ നടക്കുന്നുണ്ട്, വളരെ നല്ല കാര്യം. ഞാൻ മറ്റൊരു സ്പോട്ടിൽ കാറ് നിർത്തി ഇവിടം വരെ നടന്നു വന്നതാണ്. ഇവിടുത്തെ ഈ പ്രദേശവാസികൾക്കൊക്കെ വലിയ പൊടിശല്യമാണ്. അപ്പോൾ അതിനൊരു ശാശ്വത പരിഹാരം കൂടി കാണാൻ പോവുകയാണ്. എന്തായാലും നമ്മൾ ശക്തമായ രീതിയിലുള്ള റിപ്പോർട്ടിംഗ് ഉണ്ടായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ. നമ്മുടെ റിപ്പോർട്ടിംഗ് ഉണ്ടായിരുന്നു, വിവിധ പത്ര ദൃശ്യ മാധ്യമങ്ങളിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇവിടുത്തെ നിലവിലെ സിറ്റുവേഷൻ. ടാറ് ചെയ്യുമ്പോൾ ഒരു ലൈനിൽ കൂടെ മാത്രമാണ് വണ്ടി വിടുന്നത്, അതുകൊണ്ടാണ് ബ്ലോക്ക് കൂടി കൂടി വരുന്നത്. അപ്പോൾ തൃശ്ശൂർ ദിശയിലേക്ക് പോകുന്നവർ അത്യാവശ്യമുള്ളവർ ഇതിലേ വരാതിരിക്കുക.
ശരിക്കൊരു നമ്മൾ ഈ കോറികളിലൊക്കെ പോവില്ലേ, അതേ സിറ്റുവേഷൻ ആയിട്ടുണ്ട്. എന്തായാലും ഇപ്പോഴെങ്കിലും ടാറിങ് ചെയ്യാനുള്ള നടപടികൾ എടുത്തതിൽ അഭിനന്ദനാർഹം. കാരണം കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഈ ജനകീയ കൂട്ടായ്മകളും വിവിധ രാഷ്ട്രീയ കക്ഷികളൊക്കെ റോട്ടിൽ ടെൻറ്റ് കെട്ടിയിരിക്കുമ്പോഴാണ് സാധാരണ ടാറിങ് ചെയ്യാറ്. മുടിക്കോട് നിന്നും രാഹുൽ വാണിയമ്പാറയാണ് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. അതുപോലുള്ള വീഡിയോയും വാർത്തകളുമായിട്ട് ഇനിയും നമുക്ക് കണ്ടുമുട്ടാം.